ഹലോ ഫ്രണ്ട്സ്, ബജറ്റിന്റെ വിലയിരുത്തൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബജറ്റിന്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിൽ ഞാൻ നല്ലതൊന്നും കണ്ടില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരെയല്ല ഏറ്റവും കൂടുതൽ ഇപ്പോൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് മിഡിൽ ക്ലാസ്സുകാരെയാണ്. കാരണം ഇത്രയും നീചമായൊരു ബജറ്റ് ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. അല്ല, ഞാൻ ജനിച്ചതിന് ശേഷമേ കണ്ടിട്ടില്ല. കാരണം ആർക്കും ഒരു ഉപകാരവുമില്ലാതെ ചുമ്മാ ടാക്സ് കൂട്ടാൻ വേണ്ടി ഒരു ബജറ്റ്. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം വികസനത്തിന് വേണ്ടിയല്ലേ എന്ന് പറയുമ്പോഴാണ് ഒരു ആശ്വാസമുള്ളത്. ഇതിനി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, കോൺഗ്രസ് പാർട്ടിയല്ല, ബി ജെ പി ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇത് ഒരു രീതിയിലും ന്യായീകരിക്കാൻ ഇതിലൊന്നും തന്നെ ഇല്ല. എല്ലാത്തിനും ഫീസ് കൂട്ടുക, മറ്റേ പഴയ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കോടീശ്വരരാണ് എന്നുള്ള രീതിയിലാണ് ടാക്സ് അമ്പത് ശതമാനമൊക്കെ കൂട്ടി വെച്ചിരിക്കുന്നത്. ഇതിനെയൊക്കെ ചോദിക്കാനും പറയാനും ആരും ഇല്ല എന്നുള്ള ധൈര്യം എവിടെ നിന്ന് വന്നെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പാവപ്പെട്ടവർ എങ്ങനെയെങ്കിലും ഒരു വില കൊടുത്തൊരു കാറെടുത്ത് അത് മെയിൻ്റെനൻസ് ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ ഇനി നടക്കാത്ത കാര്യമാണ്. ഒന്നെങ്കിൽ പണം ഉണ്ടെങ്കിൽ കേരളത്തിൽ ജീവിച്ചാൽ മതി എന്ന് പറയും പോലെ ആയിപ്പോയി ഈ ബജറ്റ്. പ്രകൃതി നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ടാക്സ് കൂട്ടിയതെന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് ഇലക്ട്രിക് സ്കൂട്ടർ, ഇലക്ട്രിക് കാറുകളുടെ കേസ് വരുമ്പോൾ ഒന്ന് ഒന്ന് നോക്കണം, അതിനും ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ടാക്സ് കൂട്ടുക എന്നത് മാത്രമാണ് കാരണം, അല്ലാതെ പ്രകൃതി പ്രകൃതി നന്മയോ മറ്റൊന്നും ഇവർ കണക്കിലെടുക്കുന്നില്ല. ആകെ ഇന്ന് നടന്ന ഏക നല്ല കാര്യം എന്ന് പറയുന്നത് ആർ ബി ഐ പോയിന്റ് ഇരുപത്തഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചത് മാത്രമാണ് സാധാരണക്കാർക്ക്, ലോൺ എടുത്തിട്ടുള്ള, ഹോം ലോണൊക്കെ എടുത്തിട്ടുള്ള സാധാരണക്കാർക്ക് കിട്ടുന്ന ഏക ലാഭം. അല്ലാതെ കേരള ബജറ്റിൽ ഒന്നും തന്നെ ഇല്ല. ഇനി എല്ലാത്തിനും വില കൂടാൻ കിടക്കുന്നതേ ഉള്ളൂ. കാരണം കേരളത്തിൽ വരുമാനം ഒന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ മദ്യം കുടിക്കുന്നത് നിർത്തിയാൽ തന്നെ ഇവിടെ കേരളത്തിൻ്റെ തീരത്തിൽ ഒരു തീരുമാനമാവും. പിന്നെ ഗവൺമെന്റ് ജീവനക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാനുള്ള അവസ്ഥ കേരളത്തിനില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അടുത്തത് ഇനി കിഫ്ബി വഴി ടോള് പിരിക്കുകയും കൂടി ആയിക്കഴിഞ്ഞാൽ എല്ലാം ആയി. ക്യാമറ വെച്ച് പിരിച്ച് പിരിച്ച് മടുത്തെന്ന് തോന്നുന്നു. അതാണ് അടുത്തതായിട്ട് കിഫ്ബി വഴി ടോള് വഴി പിരിക്കാനുള്ള പ്ലാനിലേക്ക് കടക്കുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത പ്രാവശ്യം ജനങ്ങൾ ഒരു തരത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യരുതെന്ന് ധനകാര്യമന്ത്രിക്ക് എന്തോ നിർബന്ധമുണ്ട്. കാരണം ഇനി അടുത്ത പ്രാവശ്യം വന്നിട്ട് കാര്യമില്ല. കാരണം ഖജനാവിൽ പൂച്ച മാത്രമല്ല പെറ്റ് കിടക്കുന്നത്, ഈ തിമിംഗലം വരെ പെറ്റ് കിടക്കുന്നു എന്നുള്ള കാര്യം ധനകാര്യ മന്ത്രിക്ക് മനസ്സിലായി. ഇനിയും വോട്ട് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ കേരളം മുടിച്ചത് കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ള കാര്യം നാട്ടുകാരറിയുമെന്ന് മനസ്സിലാക്കി ബുദ്ധിപൂർവ്വം അടുത്ത വർഷത്തിന് മുമ്പ് രക്ഷപ്പെട്ടു പോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചതെന്ന് സാധാരണക്കാരനായ എനിക്ക് തന്നെ മനസ്സിലായെങ്കിൽ നിങ്ങൾക്കെല്ലാം അത് മനസ്സിലാക്കി തരേണ്ട കാര്യം എനിക്കില്ല. ചാനലുകാർ പറയുന്നത് എടുത്ത് വീണ്ടും പറഞ്ഞ് ഞാൻ നിങ്ങളെ എല്ലാവരെയും ബോറടിപ്പിക്കുന്നില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. നന്ദി, നമസ്കാരം.